ഞാൻ ഝാൻസിയിലെ റാണി. ഞങ്ങൾ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നു. നാം വിജയിച്ചാൽ വിജയത്തിന്റെ ഫലം ഞങ്ങൾ ആസ്വദിക്കും. യുദ്ധക്കളത്തിൽ തോൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്താൽ തീർച്ചയായും നമുക്ക് മഹത്വവും രക്ഷയും ലഭിക്കും.
മാന്യ സദസ്സിന് നമസ്കാരം. നിങ്ങളെല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് നാം നമ്മളുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്ന് എഴുപത്തഞ്ച് വർഷം തികയുകയാണ്. ഈ ആവശ്യത്തിൻ ആഘോഷത്തിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ആ- ആ- ഈ- ഈ
ഈ സാഹചര്യത്തിൽ
ഈ സാ- സാഹചര്യത്തിൽ നാം നമ്മളുടെ ഏഹ്, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തെ ഓർക്കുന്നു. നന്ദി.
തുടങ്ങിക്കോ. സൗണ്ട് ഇല്ല ടീച്ചറെ, സൗണ്ട് ഇല്ല. ആ, സൗണ്ട് ഇല്ല ടീച്ചറെ. ആ.
Give me your blood, I shall give you freedom. Jai Hind. Good morning everyone. I am Rani Lakshmi Bai. Rani Lakshmi Bai was a freedom fighter. Jai Hind.
തുടങ്ങി.
ഞാൻ സരോജിനി നായിഡു. ഞാൻ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നു. നിങ്ങളും രാജ്യത്തിന് വേണ്ടി ജീവിക്കുക. ജയ് ഹിന്ദ്.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാച്ചാജി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഞാൻ നിങ്ങൾക്കൊരു സന്ദേശം തരാം. വസ്- വസ്തുതകൾ വസ്തുതകളാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വസ്തുതകൾ വസ്തുതകളാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ കാരണം മനസ്സിലായോ?
ആദ്യം മുതലൊന്ന് പറഞ്ഞ മോനെ. ഒരു ഒരു മൈക്ക് അടുത്തേക്ക് പിടിച്ചേ, ശരിക്കും അടുത്ത് പിടിച്ചേ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? ഞാൻ നിങ്ങളുടെ ചാച്ചാജിയാണ്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഞാൻ നിങ്ങൾക്ക് ഒരു വാക്ക് തരാം. വസ്തുതകൾ വസ്തുതകളാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ കാരണം അവ അപ്രത്യക്ഷമാകില്ല. ഈ വാക്ക് നിങ്ങൾ എന്നും മനസ്സിൽ ഉറപ്പിക്കണം. എല്ലാവർക്കും നന്ദി.
There is no love, there where is no will. Indira Gandhi. Jai Hind.
ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി ജീവിച്ചു. എന്നെ പോലെ നിങ്ങളും എൻ്റെ രാജ്യത്തിന് വേണ്ടി ജീവിക്കൂ. ജയ് ഹിന്ദ്.
മൈക്ക് പൊക്കിയ മോളെ. ടീച്ചർ, ആ പൊക്ക പൊക്ക.
രണ്ട് ആളുകൾ.
ഒന്നുകൂടി പോയിട്ട് വാ, പോയിട്ട് വാ.
ഞാൻ ഝാൻസി റാണി. ഞങ്ങൾ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നു. ഞാൻ വിജയിച്ചാൽ വിജയത്തിന്റെ ഫലം ആസ്വദിക്കും. യുദ്ധക്കളത്തിൽ തോൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്താൽ തീർച്ചയായും നമുക്ക് മഹത്വവും രക്ഷയും ലഭിക്കും.
Rani. I, I am a freedom fighter. I was born in Varanasi. My other name is Manikarnika. I am educated at home. I know horse riding and sword fighting. I, d- I refused to give our state to others. I decided to fight with British. Thank you everybody for listening me.
ഏ, സംസാരിക്കണ ഇടയില്.
ഞാൻ ഝാൻസി റാണി. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, എൻ്റെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഈ നാടിനു വേണ്ടി പടപൊരുതും. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.